ഹരിയാണ വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ശരി, നടക്കട്ടെ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാനല്ല ഇവിടെ പറയാൻ പോകുന്നത്, വേറൊരാളിപ്പോൾ ഇവിടെ വന്ന് പറയും. അയാളുടെ വീഡിയോ ഞാൻ കാണിക്കാം. സീക്രട്ട് ഏജൻറ്റ് നിങ്ങൾക്കറിയാം, സായി കൃഷ്ണ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ചെന്നിട്ടുണ്ട്. അദ്ദേഹം ഇതുപോലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, റിയാക്ഷൻസ് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് ഈ ബിഗ് ബോസിൻ്റെയൊക്കെ റിവ്യൂ ഒക്കെ പറയാറുണ്ട്. അതിമനോഹരമായിട്ട് വീഡിയോസ് ഇട്ടിട്ട് പല കണ്ടന്റുകളെടുത്ത് അദ്ദേഹം അരി ഉണ്ടാക്കാറുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത് അരിയണ്ണൻ എന്നാണ്, അരി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ ഒരു സീസണിൽ, എനിക്കൊന്ന് സീസൺ 4-ലാണെന്ന് തോന്നുന്നു, കണ്ടസ്റ്റൻ്റ് ആയിരുന്നു റോബിൻ. ഒരുപാട് ഫാൻസിനെയൊക്കെ ഉണ്ടാക്കി ഫൈനൽ എത്താതെ പുറത്ത് പോയ ഒരാളാണ് റോബിൻ. ഒത്തിരി ഒത്തിരി നല്ല രീതിയിൽ അദ്ദേഹം ഫാൻസിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, റീച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പ്രോഗ്രാം എല്ലാമാണ് ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സീക്രട്ട് ഏജൻറ്റ് അകത്ത് പോയതിന് ശേഷം, ബിഗ് ബോസ് ഹൗസിനകത്ത് പോയതിന് ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ. ഈ റോബിൻ ഉണ്ടായ സമയത്ത് റോബിൻ്റെ കണ്ടൻസ് പലതും എടുത്ത് ഈ അരിയണ്ണൻ വീഡിയോ ആക്കിയിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള പല ക്രിയേറ്റേഴ്സും വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റ് അകത്തായതുകൊണ്ട് തന്നെയും തിരിച്ച് പ്രതികരിക്കത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയും ഇത്രയും നാളും മിണ്ടാതിരുന്ന റോബിൻ രാധാകൃഷ്ണൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വിമർശനം എന്നുള്ള രീതിയിൽ നൈസായിട്ട് സീക്രട്ട് ഏജൻറ്റിനെ ട്രോളിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ആയിട്ട് ഇട്ടതാണ്. ആ സമയത്ത് തന്നെ എനിക്കത് കിട്ടി. നമുക്കതെന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ബാ,
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. കാറിൻ്റെ അകത്താണ്, സീക്രട്ട് ഏജന്റ് ഒന്നും അല്ല കേട്ടോ. ഈ ഒരു 3 വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത്, സോറി, പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചേറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. അപ്പൊ അരിയണ്ണ വണ്ടിക്കകത്ത് ഇരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ശരി, നടക്കട്ടെ.
ട്രോളാൻ കിട്ടിയ അവസരം, ഊക്കാൻ കിട്ടിയ അവസരം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടും തന്നെ പാഴാക്കിയിട്ടില്ല. ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മറ്റൊരാളെ ട്രോളുന്നതിനോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നതിനോ ഒരു പ്രശ്നവുമില്ല. എസ്പെഷ്യലി ഇപ്പോൾ നിങ്ങളെ ട്രോളിട്ടുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾക്കിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണി കൊടുക്കാം, അവസരം കിട്ടും. ഇപ്പോൾ അതിനുള്ളൊരു അവസരമാണ്. അദ്ദേഹം അകത്ത് ബിഗ് ബോസിന് ഹൗസിനകത്ത് പോയേക്കാണ്, അദ്ദേഹം തിരിച്ച് പ്രതികരിക്കുന്നില്ല, അദ്ദേഹം ആ ഗെയിമിലാണ്. അപ്പോൾ ഇവിടെ പുറത്തിരുന്നുകൊണ്ട് പലതും പറയാം. പക്ഷേ എനിക്കറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ പറയുന്ന പോലെ അങ്ങോട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇവിടെ ഒരാളുടെ കല്യാണത്തിനും ഫംഗ്ഷനും കാര്യങ്ങളുമൊക്കെ ഈ ഇദ്ദേഹവും പോവുകയും അതുപോലെ സീക്രട്ട് ഏജന്റുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ കുറച്ചധികം കാലമായിട്ട് നിന്ന് വന്നൊരാൾ പെട്ടെന്ന് ഒരവസരം കിട്ടിയപ്പോഴത്തേനും പ്ലേറ്റ് മറിച്ചുകൊണ്ട്, ഇന്ന് മഴ പെയ്യുന്നു, AC-ക്കകത്തുനിന്ന് വെള്ളം വീഴൂടെ, ആ ഇവിടെ AC ഉണ്ടെന്ന് അറിയിച്ചതാ, ചൂടല്ലേ. അങ്ങനെ പെട്ടെന്ന് പ്ലേറ്റ് മറിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ട്രോളുന്ന ഒരവസ്ഥ കണ്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പൊതുജനം പലവിധമെന്ന് പറയുന്നത് പോലെ നമുക്ക് നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവസരം കിട്ടിക്കഴിഞ്ഞാൽ തിരിഞ്ഞു കുത്തിക്കളയും. ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണനും അദ്ദേഹം അവിടെ ഗെയിം കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പല ട്രോളുകളും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് നല്ലോണം ഗെയിം കളി, അടിപൊളി ഗെയിമാണ്, മറ്റേ മറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളുമ്പോൾ അദ്ദേഹം അവിടെ ഇല്ല എന്നുള്ള അവസ്ഥ ഇയാൾ മനസ്സിലായിക്കൊണ്ട് കിട്ടിയ അവസരം മാക്സിമം മുതലാകുക. ഇനി എത്ര ദിവസം എത്ര സമയം ഈ സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസ് ഹൗസിനകത്ത് അകത്ത് നിന്നാലും ഇദ്ദേഹം മാക്സിമം പറ്റുന്ന അവസരമെല്ലാം മുതലാക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇയാൾ വലിയ ആളായിരുന്നുണ്ടെങ്കിൽ, വലിയ രീതിയിൽ ഇദ്ദേഹം തിരിച്ച് സംസാരിക്കാൻ പറ്റുന്ന ആളായിരുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പുറത്ത് നിന്ന സമയത്ത് തന്നെ പല അവസരങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണന് ഒരു പോസ്റ്റിലൂടെയോ ഒരു സ്റ്റോറിയിലൂടെയൊക്കെ അദ്ദേഹത്തിനെ എന്തെങ്കിലുമൊക്കെ വിമർശിക്കണമെങ്കിൽ വിമർശിക്കാമായിരുന്നു. ഒന്നുമില്ല, അദ്ദേഹം തിരിച്ച് മിണ്ടത്തില്ല. റേഡിയോ പോലൊരു അവസ്ഥ, അതായത് ഇങ്ങോട്ട് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന മാത്രം അവസ്ഥ വന്നപ്പോഴത്തേക്കിനും ഇദ്ദേഹം പ്രതികരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ സീക്രട്ട് ഏജൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, സായി കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയോളജി എനിക്കറിയാം. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങോട്ടൊരാളെ ട്രോളി കഴിഞ്ഞാൽ അങ്ങോട്ടൊരാളെ റിയാക്ട് ചെയ്യുന്നാൽ തിരിച്ച് നമുക്ക് വരാൻ ബാധ്യസ്ഥരാണ്. അത് കമൻറ്റിലൂടെ ആണെങ്കിലും വീഡിയോസിലൂടെ ആണെങ്കിലും അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാനും അതെല്ലാം ഉൾക്കൊള്ളാനും ബാധ്യസ്ഥരാണെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ പാടുള്ളൂ. സീക്രട്ട് ഏജൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വീഡിയോ അകത്ത് ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ആരൊക്കെ ട്രോളുമെന്നും ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്നെല്ലാം അദ്ദേഹത്തിനറിയാം. മാക്സിമം അദ്ദേഹത്തിന് നെഗറ്റീവ് വരാനും പോസിറ്റീവ് വരാനും അദ്ദേഹത്തെ റിയാക്ട് ചെയ്യാനും കൂടെ നിൽക്കുന്ന പലരും കാലുമാരി ചവിട്ടാനും കാലുവാരി എറിയാനും ഒക്കെ ശ്രമിക്കുന്നൊക്കെ അദ്ദേഹത്തിനറിയാം. അതെല്ലാം ഉൾക്കൊള്ളാനും അത് അക്സെപ്റ്റ് ചെയ്യാനും മനസ്സുള്ളൊരു വ്യക്തി തന്നെയാണ് സീക്രട്ട് ഏജൻറ്റ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ് പുറത്ത് കിടന്ന ആളുകൾ എന്തൊക്കെയാക്കിയാലും അങ്ങോട്ട് ഏൽക്കാൻ പോകുന്നില്ല, തിരിച്ച് അദ്ദേഹം അറിയുന്നുമില്ല, അത് വേറൊരു കാര്യം. പക്ഷേ അദ്ദേഹം ഇല്ലാത്ത അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ പുറത്ത് നിന്നുകൊണ്ട് അത്രയും നാൾ സുഹൃത്തായിട്ടൊക്കെ നിന്നിട്ട് കമ്പനിയൊക്കെ ആയിട്ട് നിന്നിട്ട് പുറത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിം കണ്ടിട്ട് ഈ രീതിയിൽ സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇല്ലേ, നിങ്ങൾ അദ്ദേഹം ഇറങ്ങി പുറത്ത് വരുന്ന സമയത്തും സധൈര്യം റോബിൻ രാധാകൃഷ്ണൻ ഈ പറയുന്ന പോലെ സീക്രട്ട് ഏജൻറ്റ് പുറത്തിറങ്ങി വരുന്ന സമയത്തും ഇതേപോലെ സ്റ്റോറിയും ഇതേപോലെ പോസ്റ്റ് വിടാൻ ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് പറയാം, ഓക്കെ, നിങ്ങൾ ധൈര്യമുള്ള ആളാണ്, നിങ്ങളെല്ലാം ഏത് സമയത്തും ചെയ്യാൻ ധൈര്യമുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അയാൾ പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. മാത്രമല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത് ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റത്തില്ല, ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവത്തില്ല. അതുകൊണ്ട് ബിഗ് ബോസ് എല്ലാവർക്കും ഒന്നും ഓക്കെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ റിയൽ ലൈഫിൽ ജീവിതത്തിൽ എല്ലാവർക്കും സക്സസ് ആവാനും പറ്റണമെന്നില്ല. അപ്പോൾ അതെല്ലാവരും സ്വന്തമായിട്ടൊന്ന് കാര്യം മനസ്സിലാക്കുക. അതായത് ഈ ഫാമിലി ലൈഫിലും വിവാഹ ജീവിതത്തിലും ഫ്രണ്ട്ഷിപ്പിലും എല്ലാം എല്ലാവർക്കും നീതി പുലർത്താൻ പറ്റണമെന്നില്ല. അപ്പോൾ ചിലർ അവിടെ ഇത് കണ്ടുകൊണ്ട് ഇവരിവിടെ ഇത് പറയുന്നു, ഇവരെ ഇത് കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും സ്വയം ഒന്ന് വിലയിരുത്തുക, നമ്മളെല്ലാം ഓക്കെ ആണോ, അതിനുശേഷം മറ്റൊരാളെ മാത്രം ഇതാക്കാൻ നടക്കുക. പിന്നെ വിമർശനവും റിയാക്ഷനും ട്രോൾസും എല്ലാം എല്ലാവർക്കും ചെയ്യാം. അതൊരു പരിധിക്ക് അപ്പുറത്തേക്ക് കൂടെ നിന്ന് കാല് വാരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ സീക്രട്ട് ഏജൻറ്റും ചെയ്യുന്നത് എന്തായിരുന്നു, നീയും ചെയ്യുന്നത് എന്ത്, ഞാനും ചെയ്യുന്നത് എന്താണ്, റിയാക്ഷൻ അല്ലേ മറ്റൊരാൾക്ക് നോവുന്ന? അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തിരിച്ച് അക്സെപ്റ്റ് തിരിച്ച് വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നിൽക്കണം, ആ ഒരു രീതിയിൽ തന്നെ നിൽക്കണം, എങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ പലപ്പോഴും ഇതൊക്കെ വലിയ രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ റിയാക്ഷൻസ് എല്ലാം, അല്ലേ? അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ വന്നിട്ട് അദ്ദേഹം വളരെ വലിയ രീതിയിൽ സംസാരിക്കുന്നത്. കൊള്ളാം, മധുരമായിട്ടുള്ളൊരു ട്രോളും ഒരു ആക്ഷനും ഒരു ഊക്കലും. It's me ALTHWAF, signing out.